News sixteen Kerala.
ഡി കെ ഐ സി സി കേന്ദ്ര നേതാക്കൾക്ക് സ്വീകരണം നൽകി. Kerala Islamic Cultural Centre Global President Chungappara Sharafuddin ബാഖവിക്കും Dubai central committee president Pozhiyoor Salahuddin ബാഖവിക്കും കടയ്ക്കൽ മുക്കുന്ന മന്നാനിയ ബനാത്ത് യത്തീംഖാനയുടെ സിൽവർ ജൂബിലി സ്വാഗത സംഘം രൂപീകരണത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. ഡി കെ ഐ സി സിയുടെ രൂപീകരണത്തിനും ചടുലമായ പ്രവർത്തനങ്ങൾക്കും പക്വമായ നേതൃത്വം നൽകുന്ന ബഹുമാന്യ സഹോദരങ്ങൾക്ക് സംഘടനാ ബന്ധുക്കളും കടയ്ക്കൽ പൗരാവലിയും ഊഷ്മളവും പ്രാർത്ഥനാ നിർഭരവുമായ അനുമോദനങ്ങളാണ് അർപ്പിച്ചത്. മന്നാനിയ ബനാത്ത് യത്തീംഖാനയുടെ സിൽവർ ജൂബിലിയും തഹ്ഫീദുൽ ഖുറാൻ കോളേജിന്റെ സനദ്ദാന സമ്മേളനവും യത്തീം കുട്ടിയുടെ വിവാഹവും ഉൾപ്പെടെ വിപുലമായ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കുകയാണ്. ആയതിന്റെ വിജയത്തിനായി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി രക്ഷാധികാരിയും കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി ചെയർമാനും കടയ്ക്കൽ ജുനൈദ് ജനറൽ കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘവും രൂപീകരിച്ചു. യോഗത്തിൽ എത്തിച്ചേർന്ന ഡി കെ ഐ സി സി ഭാരവാഹികൾക്കും സംഘടനാ ബന്ധുക്കൾക്കും തടിക്കാട് സയ്യിദ് ഫൈസി ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾക്കും എല്ലാ പരിപാടികളും നെഞ്ചേറ്റുന്ന നാട്ടുകാരായ പ്രിയ സഹോദരങ്ങൾക്കും ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളും അഭിനന്ദനങ്ങളും. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.